യെസ്, അങ്ങനെ മഴ വാർത്തകളും കപ്പൽ വാർത്തകളൊക്കെ കഴിഞ്ഞു. ഇനി അതൊക്കെ അങ്ങോട്ട് മാറ്റിവെക്കാം. മറ്റു വാർത്തകളിലേക്ക് കൂടെ വരുമ്പോൾ വയനാട് പനവല്ലിയിലാണ് കാട്ടാനയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുന്നത്. ആക്രമണത്തിൽ കർഷകന് പരിക്കേറ്റു. പനവല്ലി സ്വദേശി ലക്ഷ്മണനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രിയാണ് ആക്രമണമുണ്ടായത്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, എന്താണ് ഉണ്ടായത്?
ജിൻസി, ആക്രമണത്തിന് പരിഹാരമില്ല. വീണ്ടും വയനാട്ടിൽ ഒരാൾക്ക് കൂടി കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നു. കാട്ടിക്കുളം പനവല്ലി ആദണ്ടയിലെ ലക്ഷ്മണനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ പനവല്ലി പള്ളിക്ക് സമീപത്ത് വെച്ചാണ് ഈ ഒരു ആക്രമണം ഉണ്ടാവുന്നത്. പരിക്കേറ്റ് ബോധരഹിതനായ ലക്ഷ്മണൻ രാവിലെ വരെ ഇവിടെ കിടക്കുകയായിരുന്നു. പിന്നീട് രാവിലെയാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. മാനന്തവാടി മെഡിക്കൽ കോളേജിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പരിക്ക് ഗുരുതരമല്ലെന്നുള്ള ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ആശ്വാസമായിരിക്കുന്നത്. ജിൻസി.
യെസ്, എന്തായാലും മറ്റ് പരിക്കുകൾ, സാരമായ പരിക്കുകൾ ഇല്ല എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത് അല്ലേ ഫൈസൽ?
ആ തീർച്ചയായും ജിൻസി, മുഖത്തും കാലിനുമാണ് ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഗുരുതരമായ ഒരു പരിക്കെന്തായാലും ഇദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നൽകുന്ന കഴിയുന്നത്.
യെസ്, വയനാട് പനവല്ലിയിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കാട്ടാന ആക്രമണത്തിന്റെ തുടരുന്ന വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കടുവയും പുലിയും ഒക്കെ വയനാട്ടുകാരുടെ ഒരു സ്വസ്ഥ ജീവിതം നശിപ്പിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടിയാണ് നമുക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വരുന്നത്. എന്തായാലും ആശ്വാസകരമായ വാർത്ത, കാര്യമായ പരിക്കുകൾ ഇല്ല എന്നുള്ളത് കൂടെ തന്നെയാണ്.